അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമസ്കാരത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്. അതിൻ്റെ മുമ്പ് ശുദ്ധീകരണം മുതൽ തുടങ്ങി നമസ്കാരത്തിൻ്റെ മുമ്പ് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളിലൂടെയാണ് നമ്മുടെ പഠനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമസ്കരിക്കുന്നതിൻ്റെ മുമ്പ് ഉള്ള മറ്റൊരു പ്രബലമായ സുന്നത്താണ് ബാങ്കും ഇഖാമത്തും. പല ആൾക്കാരും മനസ്സിലാക്കിയിട്ടുള്ളത് അത് പള്ളിയിൽ നിന്ന് മാത്രം കൊടുക്കേണ്ട ഒരു കാര്യമാണ് എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് മാലിക് ബിൻ ഹുവൈരിദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, റസൂലുള്ളാഹി പറഞ്ഞു, ഇദാ ഹളറത്തിസ് സ്വലാ, നമസ്കാരത്തിന് സമയമായാൽ, നമസ്കാരം ഹാജരായാൽ, നമസ്കാരത്തിനുള്ള അവസരമായാൽ, സമയമായാൽ, ഫൽയുഅദ്ദിൻ അഹദുക്കും, നിങ്ങളിൽ നിന്ന് ഒരാൾ ബാങ്ക് കൊടുക്കട്ടെ, വൽയുഅമ്മിക്കും അക്ബറക്കും വൽയഉമ്മുക്കും ഉമ്മക്കും അക്ബറക്കും, നിങ്ങളിൽ നിന്ന് ഒരു മുതിർന്ന ഒരാൾ ഇമാമത്ത് നിൽക്കട്ടെ, ഇമാമ് നിൽക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹദീസിൽ കാണാം നമുക്ക്. അപ്പോൾ ബാങ്ക് കൊടുക്കുക എന്നുള്ളത് നമസ്കാരത്തിന് സമയമായാൽ എപ്പോഴും നമ്മളൊക്കെ ചെയ്യേണ്ടതാണ്. ഇനി പള്ളിയിലെ ജമാഅത്ത് അല്ലാത്തയാണെങ്കിൽ പോലും, പള്ളിയിലെ ജമാഅത്ത് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ്. ഫർള് ഐനാണോ കിഫയാണോ എന്നുള്ളതിലെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളൂ. ഫർളാണെന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസം ഇല്ല. പള്ളിയിലെ ജമാഅത്തിന് പോവാന്നുള്ളത് അതിലളവുള്ളത് യാത്രക്കാർക്കും രോഗികൾക്കൊക്കെയാണ്. ഏ അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ബാങ്ക് കൊടുക്കണം എന്നുള്ളത് ഒരു പ്രബലമായ സുന്നത്താണ്. ഇപ്പം യാത്രയിലാണെങ്കിൽ പോലും, ഇപ്പം ജമ്മാക്കുകയാണെങ്കിൽ പോലും ആദ്യം ബാങ്ക് കൊടുക്കണം, എന്നിട്ട് ഇഖാമത്ത് കൊടുക്കണം, എന്നിട്ട് ആദ്യം നമസ്കരിക്കുന്ന നമസ്കാരം നിർവഹിക്കുക, പിന്നെ ഇഖാമത്ത് മാത്രം കൊടുത്തിട്ട് അടുത്ത നമസ്കാരം നിസ്കരിക്കുക. അതാണ് ചെയ്യേണ്ടത്. ഏ ആ ബാങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മളെന്താണ്, ബാങ്ക് കൊടുക്കുമ്പോൾ ആ ബാങ്ക് മുഅദ്ദിൻ പറയുന്നത് പോലെ നമ്മളും പറയണം. അതൊരു പ്രബലമായ ഒരു സുന്നത്താണ്. ആളുകൾ ഇന്ന് നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു സുന്നത്താണ്. ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിക്കൂല പലപ്പോഴും, അതിൽ നിന്ന് ശ്രദ്ധിക്കാറുണ്ട് പലപ്പോഴും. പക്ഷേ അതുപോലെ പറയുന്നതിൽ പിന്നിലാണ്. ബാങ്കിൻ്റെയും ബാങ്ക് പറയുന്നത് പോലെ ഇമാ മുഅദ്ദിൻ പറയുന്നത് പോലെ ആ പദങ്ങൾ പറയണം. ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാഹ് എന്ന് പറയുമ്പോഴോ അവിടെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറയണം. എന്നിട്ട് ബാങ്ക് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചെല്ലണം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ എന്ന് തുടങ്ങുന്ന ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്നെങ്കിലും ചുരുക്കി രീതിയിൽ സ്വലാത്ത് ചെല്ലുക നബിൻ്റെ മേലിൽ. എന്നിട്ടോ എന്നിട്ട് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീല വബഅസ്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത. അത്രയേ ഹദീസിൽ വന്നിട്ടുള്ളൂ. ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ അവന് റസൂലുള്ളാഹിന്റെ ഷഫാഅത്ത് ലഭിക്കുമെന്ന് ഹദീസുകളിൽ കാണാം നമുക്ക്.
അത്രയും പുണ്യമുള്ളൊരു പ്രവൃത്തിയാണ് ബാങ്ക്. അപ്പോൾ ആ ബാങ്ക് നഷ്ടപ്പെടുത്തരുത്. അത് പള്ളിയിൽ നിന്ന് മുഅദ്ദിന് കൊടുക്കാനുള്ള ഒരു കാര്യം മാത്രമായിട്ട് നമ്മൾ ആരും കാണേണ്ടതില്ല. അതല്ലാത്ത സമയത്ത് നമ്മൾ ജമാഅത്ത് നടത്തുകയാണെങ്കിലും ബാങ്ക് ഉണ്ടാവണം. ഇഖാമത്ത് ഈ പറഞ്ഞ രീതിയിൽ ആവുകയും വേണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതും ഒരു പ്രബലമായ ഒരു സുന്നത്താണ്, നഷ്ടപ്പെടുത്തി കളയുന്നുണ്ട് ആളുകൾ. അതിൻ്റെ ശേഷമുള്ള പ്രാർത്ഥന അത് വളരെ ഗൗരവത്തിൽ റസൂലുള്ളാഹിയും സഹാബത്തും കണ്ടിരുന്നതും പഠിപ്പിച്ചിരുന്നതുമാണ്. നാളെ നമുക്ക് റബ്ബിൻ്റെ റസൂലിൻ്റെ ഷഫാഅത്ത് ലഭിക്കാൻ കൂടി കാരണമാകുന്ന ഒരു പുണ്യപ്രവൃത്തിയാണെന്ന ബോധ്യവും നമുക്കുണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.